കുന്നംകുളത്ത് വീട് കുത്തി തുറന്ന് കവർച്ച, സ്വർണവും പണവും കവർന്നു. തെക്കേപ്പുറത്ത് വീട് കുത്തി തുറന്ന് കവർച്ച, മോഷ്ടാവ് സ്വർണവും പണവും വിലപിടിപ്പുള്ള മദ്യവും കവർന്നു. തെക്കേപ്പുറം സ്വദേശി കോതോട്ട് വീട്ടിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള രാജന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഇദ്ദേഹം കുടുംബമായി ബോംബെയിൽ താമസിച്ചു വരികയാണ്. കഴിഞ്ഞ മുപ്പതിനാണ് നാട്ടിലെത്തി ബോംബെയിലേക്ക് തിരിച്ചുപോയത്. അയൽവാസിയായ ശാരദ ഇന്ന് വൈകിട്ട് നാല് മണിയോടെ വീട് വൃത്തിയാക്കാൻ എത്തിയ സമയത്താണ് മുൻവശത്തെ വാതിലിൽ ആയുധം ഉപയോഗിച്ച് തിക്കി തുറന്ന നിലയിൽ കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അലമാരയിൽ സൂക്ഷിച്ച എൺപത്തിരണ്ടായിരം രൂപയും രണ്ട് ഗ്രാമിന്റെ സ്വർണ്ണാഭരണവും വിലപിടിപ്പുള്ള മദ്യവും നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുന്നംകുളം sub inspector Fakhruddin, civil police officer Ratheesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. മേഖലയിലെ സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് മോഷ്ടാവിനായി അന്വേഷണം ആരംഭിച്ചു.
അത് ഞാൻ ബ്രൈറ്റ്നസ് കുറയ്ക്കട്ടെ. അതൊന്നേ ആ ഫോട്ടോസ് വീഡിയോ ആ ഞാൻ നീ വരുന്നു പറഞ്ഞാൽ നീ ഇല്ല. നമ്മുടെ രതീഷ് അണ്ണൻ നിർത്തിയിട്ട് അല്ലേ വീഡിയോയിൽ വരുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.